കന്യാസ്ത്രീകൾക്കെതിരായ കേസിന് പിന്നാലെ B J P ബാന്ധവത്തെ ചൊല്ലിയുള്ള നിലപാടിൽ കത്തോലിക്ക സഭയിൽ ഭിന്നത രൂക്ഷം, ഭിന്ന സ്വരമുയരുകയാണ്. ഒരു വിഭാഗം സഭാ നേതാക്കൾ കടുത്ത വിമർശനം തുടരുമ്പോഴും മൃദു സമീപന നിലപാടാണ് സീറോ മലബാർ സഭാ നേതൃത്വത്തിലെ ഒരു വിഭാഗം സ്വീകരിക്കുന്നത്. കടുത്ത B J P വിമർശനങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളിൽ നിന്നും കേരള സഭയിലെ നേതൃത്വം പിൻവലിഞ്ഞു. സജോ ദേവസ്യ നൽകും വിശദാംശങ്ങൾ. സജോ, ഈ ഒരു പൊതുസമൂഹത്തിന്റെ മൊത്തം പ്രതിഷേധം, അതിന്റെ സമ്മർദ്ദമൊക്കെ കൊണ്ടാണ് ഈ കന്യാസ്ത്രീകളുടെ ജയിൽ മോചനം തന്നെ സാധ്യമായത്. എല്ലാവർക്കും ഒരേ സ്വരമായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ജാമ്യം ലഭിച്ച് അവർ ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം പലരുടെയും നിലപാട് മയപ്പെടുന്നു. B J P സർക്കാരിനെ പലരും പുകഴ്ത്തുക പോലും ചെയ്യുന്നു. അപ്പൊ ഇതെന്താണ് സംഭവിക്കുന്നത്? ഈ സഭയ്ക്ക് അകത്ത് തന്നെ പല സ്വരങ്ങൾ ഉയരുന്ന സാഹചര്യമാണോ ഉള്ളത്? കന്യാസ്ത്രീകൾ ഇത്ര ദിവസം ജയിലിൽ കിടക്കുന്നതിന് കാരണമായത് ബി ജെ പിയുടെ ഒരു സഹോദര സംഘടനയായ ബജ്രംഗ് ദൾ ആണെന്നിരിക്കെ ഈ ഒരു പിന്നോട്ട് പോക്ക് അത് പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ച ചർച്ചയാവുന്നുണ്ട്. അതേസമയം തന്നെ ചിലർ പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നത്?
Sujaya, ഒരു വശത്ത് റോഷ്നി, ഇക്കാര്യത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു വശത്ത് കടുത്ത വിമർശനം ഇപ്പോഴും സജീവമായി സഭയ്ക്കകത്ത് നിൽക്കുന്ന ആളുകൾ തുടരുന്നുണ്ട്. അതേസമയം തന്നെ മൃദു സമീപനം എന്നത് മറ്റൊരു വിഭാഗവും തുടരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമായി എടുത്തു പറയേണ്ടതാണ്. അതായത് ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിനു വേണ്ടിയുള്ള വലിയ പ്രതിഷേധങ്ങൾ, പ്രതിഷേധ സ്വരങ്ങൾ, സമരങ്ങളൊക്കെ ഉയർന്നു വന്നു. സഭാ നേതൃത്വം ഒന്നടങ്കം ഈ വിഷയത്തിൽ പരസ്യമായി വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ കാര്യങ്ങളിലൊരു മാറ്റം വരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് ഈ കാര്യത്തിൽ വലിയ വിമർശനം വിവിധ കോണുകളിൽ നിന്ന് ഇതിനകം ഉയരുന്നുണ്ട്. അതായത് സമീപകാലത്ത് കേരള സഭയും കേരളത്തിലെ ബി ജെ പിയും തമ്മിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു ചങ്ങാത്തം, അല്ലെങ്കിൽ കേരള സഭ ബി ജെ പിയോട് സ്വീകരിക്കുന്ന മൃദു സമീപനം, ഇതൊക്കെ വലിയ തോതിൽ ചർച്ചയായതാണ്. അതിനുവേണ്ടി കേരള B J P സജീവമായി തന്നെ ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ പ്രധാനമായത് ഈ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ തലശ്ശേരി ആർച്ച് ബിഷപ്പായ മാർ ജോസഫ് പാംപ്ലാനി തന്നെ പറഞ്ഞത് കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിക്കുന്നു, ഇക്കാര്യത്തിൽ അമിത്ഷായുടെ ഇടപെടലടക്കം ഫലം കണ്ടിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ നന്ദി പറയുന്നു. അതായത് കടുത്ത നിലപാട് പ്രോസിക്യൂഷൻ കോടതിയിൽ സ്വീകരിക്കാതിരുന്നത് ജാമ്യത്തിന് സഹായകരമായി എന്നൊരു നിലപാട് സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജും അനൂപ് ആന്റണിയും ഉൾപ്പെടെയുള്ളവർ സഭാ നേതൃത്വവുമായി നടത്തിയിട്ടുള്ള നയതന്ത്രം, ആ ആ ആശയവിനിമയത്തെയൊക്കെ അവർ പരിഗണിക്കുന്നു എന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനം നടത്തുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം കടുത്ത വിമർശനം മറുവിഭാഗം തുടരുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇക്കാര്യത്തിൽ കെ സി ബി സി അധ്യക്ഷനടക്കം ഞങ്ങൾക്ക് തിരിച്ചറിവ് കിട്ടി, ഇത് ഇനി ഇത് കരുതലോടുകൂടിയായിരിക്കും മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നത്തെ ദിവസം മറ്റെന്തെങ്കിലും ഒരു പ്രതികരണത്തിന് പ്രധാനപ്പെട്ട സഭാ നേതാക്കളാരും തയ്യാറായില്ല. കൂടുതൽ കടുത്ത പ്രതിഷേധം, രൂക്ഷമായ വിമർശനം ബി ജെ പിക്കെതിരെ ഉന്നയിക്കുന്നതിൽ നിന്നൊക്കെ പിന്മാറുക എന്നൊരു സമീപനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് കൂടുതൽ ഈ വിഷയത്തിൽ ഇനി വലിയ പ്രതിഷേധവും ബഹളവും ആവശ്യമില്ല എന്ന അഭിപ്രായം ഉള്ളവരുണ്ട് എന്നാണ്. സിറോ മലബാർ സഭയിൽ തന്നെ സഭാ നേതൃത്വം ഇന്നത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പുതിയ പ്രതികരണങ്ങൾക്കൊന്നും മുതിർന്നിട്ടില്ല, പുതിയ പ്രതിഷേധങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഈ കാര്യത്തിൽ നിയമ പോരാട്ടം അടക്കമുള്ളവ തുടരുക എന്നതാണ് തീരുമാനം. അതായത് ഈ കേസ് റദ്ദാക്കപ്പെടേണ്ട ആവശ്യമുണ്ട്, ആ കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയൊന്നുമില്ല. പക്ഷേ ദീപിക തുറന്നെഴുതുന്നു, ബജ്രംഗ് ദളിനെ അടക്കം സംഘപരിവാർ സംഘടനകളെ അടക്കം രാജ്യത്ത് ഈ കാലഘട്ടത്തിലുടനീളം ഉണ്ടായിട്ടുള്ള വിവിധങ്ങളായ അക്രമ സംഭവങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിമർശനം ഉന്നയിക്കുന്നു. ഇരിങ്ങാലക്കുട രൂപത ഇടയലേഖനം ഇറക്കുന്നു. അങ്ങനെ സഭാ പ്രസിദ്ധീകരണങ്ങൾ, സഭാ സംഘടനകൾ, ചില സഭാ സംഘടനകളുടെ പ്രതിനിധികളൊക്കെ കടുത്ത വിമർശനം ഉന്നയിക്കുന്നു. അതേസമയം ഒരു വിഭാഗത്തിന് മൃദു സമീപനം, ബി ജെ പിയോടുള്ള മൃദു സമീപനം തുടരണം എന്ന അഭിപ്രായമുണ്ട്. അതിൽ ഭിന്നസ്വരമുണ്ട്, അത് ചിലർ തുറന്നു പറയുന്നുമുണ്ട്. പോളി കണ്ണൂക്കാടൻ അടക്കം അക്കാര്യത്തിൽ ഒളിയം പരോക്ഷമായിട്ടാണെങ്കിലും അത് തുറന്നു പറയുന്നു. സഭാ നേതൃത്വം ഈ കാര്യത്തിൽ പ്രതിഷേധത്തിന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് ഏകീകൃത സ്വഭാവത്തിൽ ഈ വിഷയത്തിൽ വേട്ടക്കാരെ തിരിച്ചറിയുകയും അതിനനുഗുണമായ നിലപാട് സ്വീകരിക്കുന്നതിലും നേതൃത്വം പരാജയപ്പെടുന്നുവെന്ന വിമർശനം ഒരു വിഭാഗം ഇപ്പോൾ തന്നെ ശക്തമായി ഉന്നയിക്കുന്നു. അതായത് പല സംഭവവികാസങ്ങൾ സമീപകാലത്തുണ്ടായിരുന്നു. ആ കാര്യങ്ങളിലുടനീളം ബി ജെ പിയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി സഭ അവരോട് സഹകരിക്കുകയോ ചില വിഷയങ്ങളിൽ മൗനം പാലിക്കുകയോ ഉത്തരേന്ത്യയിലെ സംഭവങ്ങളെക്കുറിച്ച് അധികം പരാമർശിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ബി ജെ പിയോട് വലിയ തോതിൽ ഏറ്റുമുട്ടലിന് പോകാതിരിക്കുകയോ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളോട് അങ്ങനെ ഒരു ഏറ്റുമുട്ടലിന് പോകാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ആ നിലപാട് ഇക്കാര്യത്തിൽ തുടർന്നാൽ മതി. ഈ ജാമ്യത്തിനടക്കം ഈ കാര്യത്തിലുണ്ടായ സമ്മർദ്ദം പ്രോസിക്യൂഷന് കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അതുകൊണ്ട് ആ കാര്യത്തെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചാൽ മതി എന്ന അഭിപ്രായം സഭയിൽ ഒരു വിഭാഗത്തിനുണ്ടാകുന്നു. അതേസമയം അത് പരിഗണിക്കാത്ത ആളുകളുടെ ശബ്ദമാണ് യഥാർത്ഥത്തിൽ ദീപികയിലൂടെയും ഇതര പ്രസിദ്ധീകരണങ്ങളിലൂടെയും ചില ഇടയലേഖനങ്ങളിലൂടെയും ഒക്കെ പുറത്തു വന്നത്. അതേസമയം മറ്റെന്തെങ്കിലും ഇടയലേഖനമോ കൂടുതൽ പ്രതിഷേധങ്ങളോ രാജ്യ കേരളത്തിൽ പ്രത്യേക കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ പ്രതിഷേധം തുടരുക, നിയമപോരാട്ടവും തുടരുക എന്ന അഭിപ്രായമുള്ളവർ ആ വഴിക്ക് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ സഭാ നേതൃത്വത്തിലെ പ്രബലമായ ഒരു വിഭാഗം, പ്രത്യേകിച്ച് സിറോ മലബാർ സഭയിലെ ഒരു വിഭാഗം ബി ജെ പിയെ ഇനി കടുത്ത ഭാഷയിൽ എതിർ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകേണ്ടതില്ല, സംസ്ഥാന ബി ജെ പി പ്രത്യേകമായി തന്നെ ഈ വിഷയത്തെ പരിഗണിച്ചിട്ടുണ്ട് എന്ന അഭിപ്രായം അവർക്കുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ പൂർണ്ണമായും തുറന്നു പറയുന്നില്ല എന്നതാണ് ഒരു കാര്യം. അതിൽ മാർ ജോസഫ് പാംപ്ലാനി മാത്രമാണ് ഒരർത്ഥത്തിൽ ഭാഗികമായെങ്കിലും അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം നടത്തിയത്. പരസ്യമായി കൂടുതൽ പ്രതികരണങ്ങൾക്ക് പോയി അതിൽ വിവാദം ക്ഷണിച്ചു വരുത്തേണ്ടതില്ല. പക്ഷേ ഈ മൃദു സമീപനം എന്നത് തുടരുന്നതിൽ തെറ്റില്ല എന്ന അഭിപ്രായം നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന് ഉണ്ട് എന്നതാണ്. പക്ഷേ അത് അങ്ങനെ തന്നെ സമ്പൂർണ്ണമായും തുടരാൻ കഴിയുമോ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം തുറന്ന് എതിർക്കുകയും തുറന്ന് വിമർശിക്കുകയും ഈ കാര്യത്തിൽ കടുത്ത വിമർശനങ്ങൾ, കടുത്ത ഭാഷയിലുള്ള വിമർശനങ്ങൾ മറുവിഭാഗം തുടരുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്, അതായത് ഇനി നിയമ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ്, അതിൽ മോഹമുള്ളവർ, വ്യാമോഹങ്ങളും മോഹങ്ങളും ഒക്കെയുള്ളവർ പലരുമുണ്ട്. രാഷ്ട്ര വിവിധ രാഷ്ട്രീയ ചേരികളിൽ നിൽക്കുന്നവരാണ്. അതിൽ ബി ജെ പിക്ക് ഇത്തരമൊരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി സംസ്ഥാന ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തന്നെയുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖർ അടക്കം സഭയുമായി സഭയുടെ കാര്യങ്ങൾ കേൾക്കുകയും അത് പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ധരിപ്പിക്കുകയും അങ്ങനെ ഇക്കാര്യത്തിൽ ഇടപെടൽ ഉണ്ടാവുകയും അതിൻ്റെ ഫലം ഛത്തീസ്ഗഡിൽ കോടതിയിൽ കണ്ടു എന്നു കണ്ടു എന്നുമാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തുടർച്ചയായി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആവർത്തിച്ച് പറയാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേസമയം ഉത്തരേന്ത്യയിൽ തുടർച്ചയായ ക്രൈസ്തവ വേട്ട നടക്കുന്നു. അത് തുടർ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ സഭാവസ്ത്രം പോലും ധരിച്ച് പുറത്തിറങ്ങാൻ കഴിയുക കഴിയുന്നില്ല. അതുകൊണ്ട് ഈ വേട്ടക്കാരെ തിരിച്ചറിയണം എന്ന നിലപാടിൽ രാഷ്ട്രീയ വിമർശനമായും അതല്ലാതെ സഭയിലെ വിവിധ ആളുകളായും ഒക്കെ തന്നെ അത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ രണ്ട് പക്ഷം സഭയിൽ ഉണ്ടാകുന്നത് എന്നതൊരു പ്രസക്തമായ ചോദ്യമാണ്. യഥാർത്ഥത്തിൽ അത് നേതൃത്വം തന്നെയാണ് വിശദീകരിക്കേണ്ടത്. എന്താണ് ആ കാര്യത്തിൽ ഒരേ നിലപാടും ഉറച്ച നിലപാടും സ്വീകരിക്കാൻ നേതൃത്വത്തിന് കഴിയാതെ പോകുന്നതിന് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് സഭാ നേതൃത്വം തന്നെയാണ് വിശദീകരിക്കേണ്ടത്. പക്ഷേ മൗനം പാലിക്കുക എന്ന നിലപാട് ഇന്ന് തന്നെ നമ്മൾ സഭാ നേതൃത്വത്തെ ഈ വിഷയത്തിലടക്കം പ്രതികരണത്തിനായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ എന്തെങ്കിലും ഒരു പ്രതികരണം ഇനി ഈ വിഷയത്തിലില്ല. അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതാണ്, ജാമ്യം കിട്ടി, ഇനി കേസ് റദ്ദാക്കണമെന്ന അഭിപ്രായത്തിൽ നൂറ് ആ കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് കൂടുതൽ വിവാദങ്ങൾക്കോ കൂടുതൽ കടുത്ത പ്രതിഷേധങ്ങളിലേക്കൊന്നും ഇപ്പോൾ ഇല്ല. ഇനി ഈ കാര്യത്തിൽ തൽക്കാലം തിരക്കിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായ പ്രകടനത്തിന് മുതിരുന്നില്ല എന്ന് സഭാ നേതൃത്വം വ്യക്തമാക്കുന്നു. അങ്ങനെ വരുമ്പോൾ തിരിച്ചറിവ് കിട്ടിയെങ്കിൽ എന്ത് തിരിച്ചറിവാണ്? അത് ഒറ്റക്കെട്ടായ ഏകാഭിപ്രായം സഭയിലില്ലേ എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഈ നിലപാടുകളിലെ വ്യത്യസ്തത വഴി തുറക്കും തുടർന്ന് അങ്ങോട്ടേക്ക് എന്നത് ഉറപ്പാണ്. റോഷ്നി.